പ്രസിദ്ധമായ വൈക്കം മഹാദേവ ക്ഷേത്രം. കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിലാണ് ഈ മഹാദേവ ക്ഷേത്രം. അമർഷത്തിൻ്റെ തീജ്വാലകൾ ചിതറുന്ന അനേകം സംഭവങ്ങൾക്ക് സാക്ഷിയായ പുണ്യഭൂമിയാണ് വൈക്കം. ഈ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നടയിലായിരുന്നു പണ്ട് ദളവാക്കുളം ഉണ്ടായിരുന്നത്. തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒക്കെ ഉണ്ടായിരുന്ന അക്കാലത്ത് ബ്രാഹ്മണർ ഒഴികെയുള്ള സവർണ ജാതിക്കാർക്കായി 1754 രാമയ്യൻ ദളവ നിർമ്മിച്ചതാണ് ദളവാക്കുളം. ഇന്ന് ആ കുളമില്ല. ഇന്നവിടം വൈക്കം ബസ് സ്റ്റാൻഡാണ്. 200 വർഷങ്ങൾക്ക് മുൻപ് വൈക്കത്തെ അവർണർ കൈവിട്ടുപോയ തങ്ങളുടെ ആരാധനാലയം തിരികെ പിടിക്കാൻ നടത്തിയ വിഫല ശ്രമത്തിന്റെ വേദനിക്കുന്ന സ്മരണകൾ കൂടി ദളവാക്കുളത്തിനുണ്ട്. അയിത്തവും തീണ്ടലും പോലെയുള്ള അനാചാരങ്ങളും സാമൂഹിക ഉച്ചനീചത്വങ്ങളും നിലനിന്നിരുന്ന അക്കാലത്ത് ബ്രാഹ്മണരും ക്ഷത്രിയരും നായന്മാരും നസ്രാണികളും ഈഴവരും പുലയരും പാണരും പറയരുമൊക്കെ അവരുടെ ജാതിയുടെ ക്രമമനുസരിച്ച് തൊട്ടുകൂടായ്മ വെച്ചു പുലർത്തിയിരുന്നു. തങ്ങളുടെ നിശ്ചിത ദൂരത്തിനടുത്ത് ഏതെങ്കിലും അവർണ ജാതിക്കാർ വരാനിടയായാൽ അവരെ മർദ്ദിക്കാനും ശിക്ഷിക്കാനും മേൽജാതിക്കാർക്ക് അവകാശമുണ്ടായിരുന്ന ഒരു കാലമായിരുന്നു അത്. ചില വഴികളിലൊക്കെ ഈഴവർക്ക് പ്രവേശനമുണ്ടായിരുന്നു. എന്നാൽ മറ്റു ചില വഴികളിൽ ഈഴവർക്കും പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്നു. പ്രവേശനമുണ്ടായിരുന്ന വഴികളിൽ പോലും അബദ്ധത്തിൽ സവർണരുടെ മുന്നിൽപ്പെട്ടാൽ വഴിമാറി നടക്കേണ്ട ദുരവസ്ഥ ഈഴവർക്കുമുണ്ടായിരുന്നു. സവർണരുടെ ക്ഷേത്രങ്ങൾക്ക് മുന്നിലുള്ള വഴിയിലൂടെ നടക്കാനുള്ള അവകാശം ഈഴവർക്കുമില്ലായിരുന്നു. ഈ ദുരാചാരങ്ങൾക്കൊക്കെ എതിരെ ഈഴവർക്കും കീഴ്ജാതിക്കാരെന്ന് മുദ്രകുത്തപ്പെട്ട മറ്റുള്ളവർക്കും അമർഷമുണ്ടായിരുന്നുവെങ്കിലും സംഘടിതമായ ഒരു സമരത്തിന്റെ ശക്തി ദുർബലമായ ഈ പ്രതിഷേധങ്ങൾക്കില്ലായിരുന്നു. ബുദ്ധവിഹാരമായിരുന്നു വൈക്കം ക്ഷേത്രം എന്നാണ് ചരിത്രം. 19-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ വൈക്കത്തെ പ്രബുദ്ധരും ധീരരുമായ അവർണർ തങ്ങളുടെ ആരാധനാ സ്വാതന്ത്ര്യവും സഞ്ചാര സ്വാതന്ത്ര്യവും മനുഷ്യാവകാശങ്ങളും നേടിയെടുക്കാനായി സമാധാനമായി ഒരു സമരം നടത്തി. ഒട്ടും രക്തം ചിന്താതെ തികച്ചും സമാധാനമായിട്ടുള്ള ഒരു സമരമായിരുന്നു പ്രതിഷേധക്കാർ ആസൂത്രണം ചെയ്തിരുന്നത്. വൈക്കം പ്രദേശത്തെ ഒരുപറ്റം ഈഴവരായ ചെറുപ്പക്കാർ ഒത്തുകൂടി ഒരു പരസ്യ പ്രഖ്യാപനം നടത്തി. തങ്ങളുടേതായിരുന്ന ക്ഷേത്രത്തിലേക്ക് എല്ലാവരും കൂടി ഒരു ദിവസം പോകുന്നു എന്നുള്ളതായിരുന്നു ആ പ്രഖ്യാപനം. അധികം താമസിയാതെ തന്നെ ഈ പ്രഖ്യാപനം തിരുവിതാംകൂറിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തുമെത്തി. വൈക്കം പത്മനാഭപിള്ള ഈ വിവരം തന്റെ മച്ചുനനായ വേലുത്തമ്പിയുടെ ചെവിയിലെത്തിച്ചു. ലഹളക്കാരനായി വന്ന് ദളവയായ ആളാണ് വേലുത്തമ്പി. അദ്ദേഹം ദളവയായതിനു ശേഷം തിരുവിതാംകൂർ സൈന്യത്തിലെ മുഴുവൻ അവർണരെയും പിരിച്ചുവിട്ടു. വൈക്കത്തെ ഈഴവ യുവാക്കളുടെ പരസ്യ പ്രഖ്യാപനം തന്റെ വീറും ആണത്തവും കാണിക്കാനുള്ള ഒരവസരമായാണ് വേലുത്തമ്പി കണ്ടത്. ബ്രാഹ്മണിക ആൺകോയ്മയെയും സവർണ മേധാവിത്വത്തെയും വെല്ലുവിളിച്ച ഈഴവ യുവാക്കളെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെ വേലുത്തമ്പി തീരുമാനിച്ചു. പ്രതിഷേധവുമായി എത്തിയാൽ എത്തുന്ന ഈഴവ യുവാക്കളുടെ തല വെട്ടിയെറിയാനുള്ള ആജ്ഞ വൈക്കം പത്മനാഭപിള്ളയ്ക്കും കുഞ്ഞുകുട്ടിപ്പിള്ളയ്ക്കും കുതിരപ്പക്കിക്കും വേലുത്തമ്പി നൽകി. വർഷം 1806 ആയിരുന്നു അത്. മുൻകൂട്ടി പ്രഖ്യാപിച്ച ദിവസം തന്നെ ക്ഷേത്രത്തിന്റെ കിഴക്കുവശത്ത് ഒത്തുകൂടിയ ഈഴവ യുവാക്കൾ കിഴക്കേ നടയിലേക്ക് കാൽനടയായി എത്തി. കയ്യിൽ ഒരായുധങ്ങളുമില്ലാതെ തീർത്തും ശാന്തരായിട്ടായിരുന്നു അവരുടെ വരവ്.
തങ്ങളുടെ കാവിലേക്ക് കയറി തൊഴാനാണ് അവരെത്തിയത്. എന്നാൽ അവർക്കിടയിലേക്ക് വാളുമായി ചാടി വീണ വൈക്കം പത്മനാഭപിള്ളയുടെയും കുഞ്ഞുകുട്ടിപ്പിള്ളയുടെയും നേതൃത്വത്തിലുള്ള നായർപട നിരായുധരായ ആ ചെറുപ്പക്കാരെ നിഷ്കരുണം വെട്ടിത്തള്ളി അരുംകൊല ചെയ്തു. ഈഴവ യുവാക്കൾ ഈ ആക്രമണം തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. എന്നാൽ വേലുത്തമ്പിയുടെ ആജ്ഞ ശിരസാവഹിച്ച കുതിരപ്പക്കിയും നായർ പടയാളികളും വെട്ടുകൊണ്ടോടിയവരെ പിന്നാലെ ചെന്ന് വെട്ടിക്കൊലപ്പെടുത്തി. അന്ന് ക്ഷേത്രത്തിലെത്തിയ യുവാക്കളെ മാത്രമല്ല, ഈഴവരുടെ വീടുകളിൽ കയറി സ്ത്രീകളെയും കുട്ടികളെയും വരെ പത്മനാഭപിള്ളയുടെ സൈന്യം വേട്ടയാടി. വേലുത്തമ്പിയുടെ കിങ്കരന്മാരിൽ നിന്ന് രക്ഷപ്പെടാനായി ഈഴവരായ ഒരുപാട് പേർ അന്ന് വൈക്കത്തിന്റെ വടക്കു ഭാഗത്തു നിന്ന് പലായനം ചെയ്തു. അങ്ങനെ പലായനം ചെയ്തവർ കൈപ്പുഴയിലും നീണ്ടൂരും ചേർത്തലയും കുറുവിലങ്ങാടുമൊക്കെ ചെന്നുപറ്റി അവിടെ താമസമാക്കി. കുറുവിലങ്ങാടെത്തിയവർ പിന്നീട് കുറച്ചോകോന്മാർ എന്ന പേരിൽ അറിയപ്പെട്ടെന്ന് ചരിത്രം പറയുന്നു. നൂറുകണക്കിന് ചെറുപ്പക്കാരുടെ തലയറുത്തിട്ടും കലിയടങ്ങാതെ വൈക്കം പത്മനാഭപിള്ളയുടെ സൈന്യം പിന്നെയും വൈക്കത്തെ വടക്കൻ പ്രദേശങ്ങളിൽ അഴിഞ്ഞാടി. ഇതിനെല്ലാം ശേഷമാണ് തങ്ങൾ കൊന്നുതള്ളിയവരുടെ മൃതദേഹങ്ങൾ അടക്കം ചെയ്യാൻ പോലും അവർ തയ്യാറായത്. തങ്ങൾ കൊന്നുതള്ളിയവരാണെങ്കിലും മൃതദേഹങ്ങൾ കീഴ്ജാതിക്കാരുടേതാണ്. കീഴ്ജാതിക്കാരുടെ ചീഞ്ഞളിഞ്ഞ മൃതദേഹങ്ങൾ ചുമക്കാൻ അവർണരെന്ന് നടിച്ചിരുന്ന ശൂദ്രപ്പടയാളികൾ തയ്യാറായില്ല. അവർ അഴുകിത്തുടങ്ങിയ ആ ഈഴവ യുവാക്കളുടെ മൃതദേഹങ്ങൾ തോണ്ടി അടുത്തുള്ള ദളവാക്കുളത്തിൽ ചവിട്ടിത്താഴ്ത്തി. വേലുത്തമ്പി നേരിട്ട് വന്ന് മൃതദേഹങ്ങൾ ചവിട്ടിത്താഴ്ത്താനുള്ള നിർദ്ദേശം നൽകുകയും മേൽനോട്ടം വഹിക്കുകയും ചെയ്തു എന്നും അതുകൊണ്ടാണ് കുളത്തിന് ദളവാക്കുളം എന്ന പേരുണ്ടായതെന്നും ചിലർ പറയുന്നു. ഒരു വലിയ കുളം മൂടാൻ മാത്രം മൃതദേഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ നിരായുധരായ എത്ര ചെറുപ്പക്കാരെ നായർപ്പട വാളിനിരയാക്കിയെന്ന് ഊഹിക്കാൻ പോലും കഴിയില്ല. ഒന്നോ രണ്ടോ പത്തോ പേരെയാണെങ്കിൽ കുഴിയെടുത്ത് അതിൽ മറവ് ചെയ്യുകയേ ഉണ്ടായിരുന്നുള്ളൂ. ഒരുമിച്ച് കുഴിച്ചു മൂടാനാണെങ്കിൽ പോലും അത്രയും വലിയ കുഴിയെടുക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണല്ലോ ഒരുപാട് സവർണർ ആശ്രയിക്കുന്ന കുളത്തിൽ ചവിട്ടിത്താഴ്ത്തിയത്. ഈഴവരെ വംശീയമായി കൂട്ടക്കൊല നടത്തിയ നായർപ്പട അക്കാലത്ത് വൈക്കം ക്ഷേത്രത്തിന് വടക്കുവശത്തുള്ള നിരവധി ഈഴവരുടെ ചെവി മുറിച്ചെടുക്കുകയും ചെയ്തത്രേ. പണ്ട് വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ കൊടിയേറ്റ് നടത്തുന്നതിന് മുമ്പായി കഴിവേറ്റ് നടത്തുമായിരുന്നു അത്രേ. ക്ഷേത്രത്തിൽ വരുന്ന ഏതെങ്കിലും ഒരാളെ പിടികൂടി മുഖം മറച്ച് മുറിയിൽ പൂട്ടിയിടും. ഇയാളെ രാവിലെ കുളിപ്പിച്ച് പൂജകൾ നടത്തിയതിനു ശേഷം കഴിമരം സ്ഥാപിച്ചിരിക്കുന്ന പറമ്പിലെത്തിക്കും. ഇവിടെ വെച്ച് ആ ഹതഭാഗ്യനെ കഴിവേറ്റും. അതിനുശേഷം പിറ്റേന്നാണ് ക്ഷേത്രത്തിൽ കൊടിയേറ്റ് നടത്തുന്നത്. ഒരിക്കൽ അമ്പലപ്പുഴയിൽ നിന്ന് ക്ഷേത്രത്തിലെത്തിയ ഒരാളെ പിടികൂടി മുഖം മറച്ച് മുറിയിൽ പൂട്ടിയിട്ടു. രാവിലെ മുറി തുറന്ന് മുഖം മൂടി മാറ്റി നോക്കിയപ്പോഴാണ് അതൊരു സ്ത്രീയാണെന്നറിഞ്ഞത്. സ്ത്രീകളെ തൂക്കിലേറ്റാറില്ല. വൈക്കം ക്ഷേത്രം നിർമ്മിച്ച് കുറഞ്ഞത് 6 തലമുറയെങ്കിലും കഴിഞ്ഞതിനു ശേഷമാണ് ദളവാക്കുളം സംഭവം ഉണ്ടാകുന്നത്. ഇടയ്ക്ക് വൈക്കം ക്ഷേത്രം തങ്ങളുടേതാണെന്ന് യുവാക്കളെ ബോധ്യപ്പെടുത്തുന്ന സംഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നില്ലെങ്കിൽ 1806 തലമുറ, അതായത് കൂട്ടക്കൊല ചെയ്യപ്പെട്ട ഈഴവ യുവാക്കൾ ക്ഷേത്രം തങ്ങളുടേതാണെന്ന് തിരിച്ചറിയുമായിരുന്നില്ല. അതിനർത്ഥം ഈ സംഭവത്തിന് മുൻപ് പലപ്പോഴും ക്ഷേത്രം പിടിച്ചെടുക്കാൻ അതിൻ്റെ യഥാർത്ഥ അവകാശികൾ ശ്രമിച്ച് പരാജയപ്പെട്ടിട്ടുണ്ടാകാം. ദളവാക്കുളത്തെക്കുറിച്ച് പറയുമ്പോൾ അതിന് കാരണക്കാരനായ വേലുത്തമ്പിയെക്കുറിച്ച് കൂടുതൽ പറയാതിരിക്കാൻ കഴിയില്ല.
അവർണരുടെ ചെവിയും മൂക്കും ഛേദിക്കുന്നത് വേലുത്തമ്പിയുടെ വിനോദമായിരുന്നുവത്രേ. വേലുത്തമ്പിയുടെ അനിഷ്ടത്തിന് പാത്രമായവനെന്ന് മൂക്കും ചെവിയും നഷ്ടപ്പെട്ടവനെ കാണുമ്പോൾ ആൾക്കാർക്ക് മനസ്സിലാകണം. അതിനു വേണ്ടിയായിരുന്നുവത്രേ അദ്ദേഹം ഈ ക്രൂരത ചെയ്തിരുന്നത്. വേലുത്തമ്പി അധികാരം പിടിച്ചടക്കിയതിനു ശേഷം ആദ്യം തച്ചിൽ മാത്തുത്തരകന്റെയും ശങ്കരനാരായണൻ ചെട്ടിയുടെയും ചെവി ഛേദിച്ചു. ഇതറിഞ്ഞ് പശ്ചാത്താപം തോന്നിയ അന്നത്തെ രാജാവായ ബാലരാമവർമ്മ പ്രായശ്ചിത്തമായി മാത്തുത്തരകന് സ്വർണം കൊണ്ടുള്ള രണ്ട് ചെവികൾ സമ്മാനിച്ചതായി 1817-ൽ വർക്കല കൃഷ്ണൻ ചെമ്പകരാമൻ എഴുതിയ വാറോലയിൽ കാണുന്നുണ്ട്. ക്ഷേത്രത്തിൽ സമരത്തിന് പോകാതെ വീട്ടിലിരുന്ന പലരുടെയും ചെവി വേലുത്തമ്പി ഛേദിച്ചതായി പറയപ്പെടുന്നു. നിരവധി ജാതിക്കൊലകളിലൂടെയും ക്രൂരമായ മർദ്ദനങ്ങളിലൂടെയുമാണ് ജാതി മേൽക്കോയ്മയ്ക്ക് കീഴടങ്ങാതിരുന്ന അവർണരെയും, പ്രത്യേകിച്ച് അവർണരിൽ തന്നെ എഴുത്തും വായനയും ബൗദ്ധിക വിചാരവും ഉണ്ടായിരുന്ന ഈഴവരെയും ചവിട്ടിയരച്ചതും ചിതറിച്ചതും. ഇഞ്ചത്തലയും ഈഴത്തലയും നന്നായി ചതയ്ക്കണം എന്ന വരേണ്യവർഗത്തിന്റെ പഴമൊഴി ഈ അവർണമർദ്ദനത്തിന്റെ ചരിത്രത്തെ അടയാളപ്പെടുത്തുന്നു. ഇങ്ങനെയൊക്കെ ആയാലും ദളവാക്കുളം കൂട്ടക്കൊലയ്ക്ക് എന്തെങ്കിലും തരത്തിലുള്ള ചരിത്ര സാധുതയുള്ളതിന് യാതൊരു തെളിവുകളുമില്ല. ഈ സംഭവത്തെക്കുറിച്ച് തിരുവിതാംകൂർ സ്റ്റേറ്റിന്റെ രേഖകളിലോ ബ്രിട്ടീഷ് റെസിഡന്റിന്റെ റിപ്പോർട്ടുകളിലോ പരാമർശങ്ങളില്ല. കൂട്ടക്കൊലയ്ക്ക് നേതൃത്വം നൽകിയെന്ന ആരോപണമുള്ള വേലുത്തമ്പി ബ്രിട്ടീഷ് റെസിഡന്റിന്റെ കടുത്ത ശത്രുവായിരുന്നിട്ടുകൂടി ദളവാക്കുളം സംഭവത്തെപ്പറ്റി ഈസ്റ്റ് ഇന്ത്യ കമ്പനി സർക്കാരിന് വിവരം നൽകുകയോ ഒരിടത്തും രേഖപ്പെടുത്തുകയോ ചെയ്തിട്ടുമില്ല. പ്രദേശത്ത് പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു പടപ്പാട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പലരും ദളവാക്കുളം സംഭവത്തിന്റെ സാധുത സമർത്ഥിക്കുന്നത്. എന്നാൽ കൂട്ടക്കൊലയല്ല, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈഴവരും നായന്മാരും തമ്മിൽ നടന്ന ഒരു തർക്കത്തിന്റെയും അതിനെ തുടർന്നുണ്ടായ സായുധ ലഹളയുടെയും ബാക്കി പത്രമാണ് ദളവാക്കുളം സംഭവം എന്നാണ് ചിലരുടെ വാദം. എന്തായാലും വൈക്കം സത്യാഗ്രഹം നടക്കുന്നതുവരെ ക്ഷേത്രത്തിലും സമീപത്തുള്ള വഴികളിലും അവർണർക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടിരുന്നു എന്നത് ഒരു ചരിത്ര സത്യം തന്നെയാണ്.